വേറെ സംഭവം കാണിച്ചില്ല വാ. കോയസന്റെ പീടിയ. ഇവിടെ എന്തെല്ലോ മരുന്നെല്ലാം കിട്ടുന്ന കടയാന്ന് പറഞ്ഞേ. എന്തെല്ലാം നിങ്ങളുടെ അടുത്ത് മറ്റേ ഷുഗറിനുള്ള മരുന്നെല്ലാം ഉണ്ടെന്ന് പറഞ്ഞല്ലോ ഞാൻ.
ഷുഗറുള്ള മരുന്നില്ല.
അത് എന്താ വരുന്നത്?
ഓ, ഷുഗറിനുള്ള മരുന്ന്.
എന്ത് വരുന്ന? വെള്ളത്തിൽ ചൂടായി കഴിക്കുന്നയാ? വടികുത്തി നടക്കേണ്ടി വരുന്ന തോന്നുന്നു. കാരണം ഗുഹേന്റെ മുകളിലേക്ക് കയറുന്നത് എന്താണെന്ന് പഠിച്ചിട്ടറിയാം. വാ, നോക്കിയില്ല നടന്നോ. ഹലോ, ആളുണ്ടാ ഇവിടെ? കുറച്ച് ആൾക്കാർ നല്ല കീറില്ല അല്ല, നല്ല കീറിലാണല്ലോ. എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്? ചിക്കൻ ചുക്ക, പിന്നെ ബീഫ് ചുക്ക എങ്ങനെ?
പക്കല്ലേ? പുട്ടും ബീഫും.
നല്ല അടിപൊളി മഴയത്ത് ബീഫും പൊറോട്ടയും അടിച്ചാലോ? ഇതാ ഇവിടെ കോഴിക്കോടാണുള്ളത്. ഇവിടെ അടിപൊളി ബീഫും പൊറോട്ടയും കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട്. എന്നെ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ കാണിച്ചതാ. നല്ല മഴ കേട്ടോ, ഒരു രക്ഷയില്ല. മഴ പെയ്തുകൊണ്ട് നിൽക്കാതാ. ഇവിടെ കുളം കണ്ടോ, ഈ സൈഡിൽ നോക്കിയേ. മുങ്ങി കുളിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ മുങ്ങിയാ പിന്നെ പൊങ്ങാൻ പറ്റുമെന്ന് അറിയില്ലെന്ന് തോന്നുന്നു. കാരണം ഇവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുളമാണ്. അപ്പം സ്ഥലം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായ ആൾക്കാർ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ട് അറിയിക്കുക. കുളം കണ്ടോ, അടിപൊളി കുളമാണല്ലോ. ഓ, ഇതിൻ്റെ അകത്ത് പക്ഷികളൊക്കെ മുങ്ങി കുളിക്കുന്നുണ്ട്. നമ്മുടെ മീനിനെ പിടിക്കുന്ന മറ്റേ കടൽക്കാക്കയില്ലേ, അതൊക്കെ കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ മഴ അടിപൊളിയായിട്ട് പെയ്തുകൊണ്ടിരിക്കട്ടോ. നല്ലൊരു ചായയും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കൂലേ. അപ്പോൾ നമ്മളിന്ന് പോകാൻ വേണ്ടി പോകുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോട്ടുള്ള, ഹായ് എടാ മഴ കൊള്ളണ്ട പനിക്കും. നമ്മളിപ്പോൾ പോകുന്നത് ചാമ്പ്യൻ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അപ്പോൾ നല്ല ബീഫ് ഫ്രൈയും പൊറോട്ടയും വേണമെന്നുണ്ടെങ്കിൽ ഇതേ ചാമ്പ്യനിൽ വന്നാൽ മതി. വാ, ഇവിടെ നമ്മൾ രണ്ടുപേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കുറേ നേരമായി നിന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇവിടെ പാർക്കിങ്ങിന് കുറച്ച് പ്രശ്നമാണ്, പിന്നെ മഴയായതുകൊണ്ട് കുറച്ചൊന്ന് കറങ്ങിപ്പോയി. യെസ് ബ്രോ, എന്തൊക്കെയുണ്ട്? വാ, നിങ്ങൾ മഴ നനഞ്ഞാ?
ഇല്ല.
നിങ്ങൾ നനഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് കുട ഇവിടെ എവിടെയെങ്കിലും വെക്കല്ലേ. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം കിട്ടില്ല, കാരണം ഇതൊരു പ്രത്യേകതര കുടയാണ്. വാ, എന്തല്ലേ വിശേഷം?
ഓ സുഖമാണ്, റാത്താണ്.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് നാസർ.
നിങ്ങളെ കടയാ?
എൻ്റെ കടല്ല, വേറെ ആളുടാ.
ആ, ചാമ്പ്യൻ എന്ന് കുറേ കേട്ടിട്ടുണ്ട്.
ആ, കണ്ണൂർ അറിയാം.
അപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് വരികയാണ്, അറിയോ? ആ, ഓക്കെ. അപ്പോൾ എൻ്റെ പേര് ഷാൻ.
നിങ്ങളെ പേര്?
അറിയാന്ന് പറഞ്ഞിട്ട് നാറ്റിക്കരുത്.
ആ, അറിയാം.
ഓക്കെ, എന്തൊക്കെയാ കഴിക്കാനുള്ളേ?
കഴിക്കാൻ ഇവിടെ ഉള്ള പുതിയ ചിക്കൻ ചുക്കുണ്ട്, പെപ്പറുണ്ട്, നെയ്ച്ചോറുണ്ട്, ബീഫ് ചില്ലി ഉണ്ട്, ബീഫ് ലിവർ ഉണ്ട്, ബീഫിന്റെ ബോട്ടി ഉണ്ട്.
ആ ആ, ബീഫ് എന്താ ഉള്ളേ? ആ, ബീഫ് ഫ്രൈ ഉണ്ടാ?
ബീഫ് ഫ്രൈ കുറച്ച് കഴിയും ഉണ്ടായിരുന്നു, തീർന്നതാണ്.
അയ്യോ, നമ്മളത് കഴിക്കാനല്ലേ വന്നേ.
ചില്ലി എടുത്ത് നോക്ക്, ചില്ലി അടിപൊളിയാണ്.
ചില്ലി, പക്ഷെ ചൈനീസ് അല്ലേ ചില്ലി?
അല്ലല്ല, അതാ സാധാ നാടനാ നാടനാ.
അല്ല, നാടൻ തന്നെയാ. വേറെ വേറെ എന്തൊക്കെയാ റൊട്ടി എന്തൊക്കെയുള്ളേ?
റൊട്ടിയായിട്ട് പിന്നെ ബീഫ് പൊറോട്ട ഉണ്ട്, സാധാ പൊറോട്ട ഉണ്ട്, പുട്ടുണ്ട്, വെള്ളപ്പുണ്ട്, മസാല പത്തിനുണ്ട്.
ആ ആ, പുട്ടുണ്ട്. ആ ആ, ഓ, പഴംപൊരി ഉണ്ടോ?
അതിൻ്റെ കൂടെ പയമ്പരി എടുത്താൽ മതി. ആ, പയമ്പരി ഉണ്ട്, ചൂടുണ്ട്.
എനിക്ക് വയ്യ. എന്തായാലും നമുക്ക് മഴയത്ത് കഴിക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്.
രണ്ട് പൊറോട്ട ഉണ്ട്.
അപ്പൊ നമ്മളിവിടെ ഇരിക്കണ്ടേ? ഇവിടെ ഇരിക്കണോ മേലെ ഇരിക്കണോ?
മുകളിലിരുന്നോ, മുകളിലിരുന്നോ, മുകളിൽ.
ഇത് കണ്ണാടിക്കൂട്ടിൽ മസാല പത്തിരി ഉണ്ട്. പിന്നെ ഇതെന്താണ്? സേമിയാടയാ? നമ്മുടെ നാട്ടിൽ തേങ്ങാടെ പോലത്തെ മധുരം തന്നെയല്ലേ?
ആ, മധുര.
മധുരം തന്നെയാണ് ഇത്.
ഇത് വായിക്കപ്പത്തിരി പറയും.
എന്തൊക്കെ വെറൈറ്റിയാ കോഴിക്കോട്ടുള്ളേ. ഇനി എന്ത് നടക്കുന്നു പടച്ചോനറിയാം. ഇതല്ലേ ഉഷാറല്ലേ? കഴിച്ചാ? നമുക്കൊന്നുകൂടി കഴിച്ചാലോ? കൊടതാ ഉണ്ട് ഉണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ട് ഇതാ പൊറോട്ട ഇവിടുന്ന് കാണാം. ഇന്നല്ല സുഖല്ലേ? പൊറോട്ട ഉണ്ടോ? റെഡിയാ? നമുക്ക് മലയാളം അറിയില്ല, എനിക്ക് ഹിന്ദി അറിയില്ല, അപ്പോൾ കുഴപ്പമില്ല. അതുപോലെ പുട്ട് ഉണ്ടോ? പുട്ട് വെച്ചിട്ടുണ്ടോ ഇവിടെ? ദേ പുട്ടുണ്ട്, അതുപോലെ അപ്പമുണ്ട്. അപ്പോൾ ഇതാ പൊറോട്ട ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മെയിൻ സാധനം കാണിച്ചില്ല. വാ, നാം കേ തുമാരാ നാം കേ?
Benzy Benzy Malayali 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 Malayali
Malayalam, Hindi, Tamil? Malayalam എനിക്ക് വയ്യ, ഞാൻ ആകെ കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. മലയാളം പറയണോ ഹിന്ദി പറയണോ തമിഴ് പറയണോ? മലയാളം പറഞ്ഞാൽ മതി. അല്ല എന്താ പിന്നെ ഇളക്കി പോയോ? കുറേ നേരമായില്ലേ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്താ സാധനം? ബീഫ് ചില്ലിയാ?
ചില്ലിയാ.
ഇത് ലിവർ, അത് ബീഫ് ബോട്ടി, അപ്പുറമുള്ള ചിക്കൻ ചുക്ക.
ബീഫ് ചിക്കൻ ചുക്ക.
എന്നാ പിന്നെ ഇളക്കിയിട്ട് കുറച്ച് സാധനങ്ങൾ പോകണം. പിന്നെ പഴംപൊരി ഇല്ലേ? വേറെ എന്തെങ്കിലും കറി എന്തല്ലേ?
കറി ഇത് ചെറുപയർ, സോറി മൂങ്ങ ചെറുപയർ.
ചെറുപയറാ, ചെറുപയർ, ചെറുപയറിനാ. അപ്പൊ ഇത് ചിക്കനാണല്ലോ. ഇതെന്താ?
ഇത് നെയ്ച്ചോറ്,
നെയ്ച്ചോറ്. ഇതെന്താണ്?
Chicken parts.
ഇത് ചിക്കൻ പാർട്സ്. നിങ്ങൾ കോയിനെ വെറുതെ വിടൂലല്ലേ? കോയിന്റെ പരിപ്പിളക്കി കളഞ്ഞില്ല.
ഇതാണ് ചെറുപയർ.
ഇതെന്താ? ആ, ഇതാണ് ചെറുപയർ കേട്ടോ. ഞാൻ പിന്നെ ചോറ് നാട്ടിൽ ചെറുപയർ എന്ന് പറയുന്നത് കോഴിക്കാന്ന്. ഇതാണ് ചെറുപയർ. ആ ഓക്കെ. ഇനി ഇത് മീനാ Gravy.
Gravy sir.
Okay, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, പഴംപൊരിയും ബീഫും ഇല്ലേ, നമ്മൾ മേലെ ഇരിക്കാം.
Okay, yeah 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 okay.
നല്ല ഉഷാറായിട്ട് കൊടുത്തു പോണേ കേട്ടാ. അടിപൊളി. നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ ബിൻസി.
ബിൻസി.
യാ, ഞാൻ കോട്ടയം.
സ്ഥലം എവിടെയാ? കോട്ടയംകാരാണ്. അപ്പൊ കോട്ടയം ബീഫാണോ ഇത്? കോട്ടയം അച്ചായൻ ബീഫാണോ?
കോട്ടയം കോട്ടയം കോട്ടയം.
അത് ശരി, നമ്മൾ മേലെ ഇരിക്കാം കേട്ടോ. അപ്പൊ ഇവിടെ സ്പെഷ്യൽ ആയിട്ടുള്ള പറഞ്ഞു, ദാ ബീഫ് ചില്ലി പറഞ്ഞു, ലിവർ പറഞ്ഞു, സോറി ബോട്ടി പറഞ്ഞു, അതുപോലെ ചിക്കൻ ചുക്ക പറഞ്ഞു, പൊറോട്ട താടെ ചുട്ടോണ്ടിരിക്കുകയാണ്. ഏതായാലും ചുട്ടോണ്ടിരിക്കട്ടെ, നമ്മൾ മേലെ ഉണ്ട്. നിങ്ങൾ സാധനങ്ങൾ കുറച്ച് മേലോട്ട് വിട്ടോ. ഓക്കെ, വാ ബ്രോ, വാ വാ വാ, ജോയിൻ ചെയ്യുവാ, കയറിക്കോ. അല്ല ഇതെന്താ ഗുഹ കയറണോ? മേലോട്ട് കയറണം വാ. അല്ല ഇത് കണ്ടിട്ടില്ല. ദാ നല്ല അടിപൊളി പഴമുണ്ട് കേട്ടോ, പഴുത്ത പഴം. നമുക്ക് നല്ല പഴംപൊരി അടിക്കുന്നതാ. പഴംപൊരി റെഡിയാണ്. ഇതാ പഴംപൊരി പൊരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ മേലെ പോവാ വാ.
നിങ്ങൾ വരുന്നത്
ആ പിടിച്ചിട്ടില്ല നടന്നു, നമ്മൾ കൊടയാടുണ്ട്, ഇങ്ങെടുത്തോ രണ്ടും. അപ്പൊ നമുക്ക് മേലെ ഇരിക്കാം, മേലെ ഇരിക്കാൻ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞേ. വടികുത്തി നടക്കേണ്ടി വരുന്ന തോന്നുന്നു, കാരണം ഗുഹേന്റെ മുകളിലേക്ക് കയറുന്നത് എന്താണെന്ന് പഠിച്ചിട്ട് വാ, നോക്കിയില്ല നടന്നോ. ഹലോ ആണ്ടാ. അങ്ങനെ അവസാനം കയറി. നടക്കാനൊന്നും കഴിയുന്നില്ല, വയസ്സായില്ലേ. ആ ഇവിടെ നല്ല സീറ്റ് ഉണ്ടല്ലേ, ഇവിടെ നല്ല സൗകര്യം ഉണ്ടല്ലോ. വാ പുറത്തിരിക്കണേ, വൈബാ, മൊത്തം വൈബാ. എന്തല്ല ഉഷാറേ? അടി അടി. ഓ ഓ, ഇത് ഒരു ഒന്നൊന്നര വൈബാ, ഇതൊരു ഒന്നൊന്നര വൈബാ കേട്ടോ. അതാ നമുക്ക് മഴ കണ്ടുകൊണ്ടും ഭക്ഷണം കഴിക്കാം. ഈ കുറെ ആരെങ്കിലും മൂലക്കട വെച്ചോ. ഇവിടെ കുറച്ച് ആൾക്കാർ നല്ല കീറില, അല്ല നല്ല കീറിലാണല്ലോ. എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്? ചിക്കൻ ചുക്ക, പിന്നെ ബീഫ് ചുക്ക എങ്ങനെ?
പക്കല്ലേ? പുട്ടും ബീഫും.
പുട്ടും ബീഫും. ബ്രോ സൂപ്പറാ.
പൊറോട്ടയും ഇതും.
ഓ മൂന്നാക്ക് മൂന്ന് ഡിഫറെന്റ് കോമ്പിനേഷൻ ആണ്. പുട്ട്, പൊറോട്ട, ബ്രോ എന്താ കഴിച്ചേ? അപ്പം അടിപൊളിയാണ്, ഇരുന്ന് കഴിക്കാം. മഴ ജോറായിക്കൊണ്ടിരിക്കുന്നത്, നല്ല വ്യൂ ആണ്. പൊറോട്ടയും ബീഫിനും നല്ലോണം പോകുന്നത് തോന്നുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. വാ ബ്രോ, എൻജോയ്. നമ്മളിപ്പോ നിന്നിട്ടാ നമുക്ക്.
അതെ, മഴ ആയതുകൊണ്ട് നമുക്ക് ശരിക്കും പരിചയപ്പെടാൻ പറ്റില്ല. എന്തിനു പേര്?
ഫാസിൽ.
ഫാസിൽ ബ്രോ.
നിഷാദ്.
നിങ്ങൾക്ക് എന്താ പരിപാടി?
ഞാൻ കബാബ് റെസ്റ്റോറന്റാ.
ആ കബാബിയൻസ് നിങ്ങളാ?
ആ.
അത് ശരി, നല്ല പരിചയമുണ്ട് ഫേസ്. കബാബ് എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, അടിപൊളി.
അതെയാ? അവിടെ ലൊക്കേഷൻ വരുന്നത്?
തോട്ടുമരം.
ഓക്കെ, ഇവരെ അടിപൊളി സ്പോട്ട് ഉണ്ട് കേട്ടോ, കബാബിയൻസ് എന്ന് പറഞ്ഞിട്ട്. അറബിക് അല്ലേ മെയിൻ കബാബ്?
അറബി ഡൽഹി ടൈപ്പ് കബാബ് ടിക്ക, ഡൽഹി ടൈപ്പ് ടിക്ക കബാബ്, പിന്നെ അൽഫാം ഉണ്ട്, റൈസ് ഉണ്ട്.
ആ ആ ആ ഓ, അപ്പൊ നമുക്ക് നാളെ അവിടെ പോവാം അല്ലേ?
നാളെ അടിച്ചു പൊളിക്കാം. ഓ.
നാളെ നമുക്ക് കബാബിയൻസിൽ പോവാം. കാരണം കബാബിയൻസ് എന്ന് പറയുന്ന സാധനം എന്ന് വെച്ചാല് ഭയങ്കര ഒതന്റിക് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്ന ഒരു സ്പോട്ടാട്ടോ. മഴ ജോറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതാ കിളിവാതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കുളം കാണാൻ പറ്റില്ല. മഴ ഭയങ്കരമായിട്ട് ഇതാ പെയ്തോണ്ടിരിക്കുക കേട്ടോ, ഒരു രക്ഷയില്ല അളിയാ. എന്തല്ല മലയാളം, ഹിന്ദി, തമിഴ്?
മലയാളം.
മലയാളം സമാധാനായി. ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് ഒരു ടെൻഷനിലും.
എല്ലാം പഠിക്കണ്ടേ?
ആ, എന്തെല്ലാം ഉള്ള കഴിക്കാൻ? എനിക്ക് സംഭവം മനസ്സിലായി. ഒരു ബീഫ് ചില്ലി എടുത്തോ, ഒരു ചിക്കൻ ചുക്ക എടുത്തോ, ബോട്ടി കഴിക്കും നിങ്ങള്?
ബോട്ടി ലിവറാ?
നിങ്ങൾ കഴിക്കോ?
ലിവറെടുത്തോ ബോട്ടി എടുത്തോ?
നാലും എടുത്തോ, നാലും എടുത്തോ. പിന്നെ എനിക്ക് wheat parotta, Health main.
wheat. Okay, വേറെ പഴംപൊരി അവിടെ പറഞ്ഞായിരുന്നല്ലോ.
നിങ്ങൾക്ക് എന്താ പുട്ട് വേണോ? മറ്റേ ഇവിടെ പുട്ട്. നിങ്ങൾക്കോ?
ഒറ്റ പൊറോട്ട.
അതെന്താ ഒരു പൊറോട്ട?
പിന്നെയും കഴിക്കാലോ, പിന്നെയും കഴിക്കാലോ.
മഴയല്ലേ, നല്ലോണം കഴിക്കണേ. അപ്പൊ മിക്സ് ആയിട്ട് എടുത്തോ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് കുറെ കാലത്തിന് ശേഷമാണ് കോഴിക്കോട് വന്നിട്ട് സ്റ്റേ ചെയ്യുന്നത്. സാധാരണ വരുന്നുണ്ട്, നമ്മളെന്തെങ്കിലും പ്രോഗ്രാമിന് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ തിരിച്ചു പോകും. അപ്പൊ ഈ തവണ വിചാരിച്ചു കോഴിക്കോട് വരാം. കാരണം കേരളത്തിൽ നമുക്ക് തലശ്ശേരി പോലെ തന്നെ ഫുഡിന്റെ മെയിൻ കോട്ടയാണ് കോഴിക്കോട്. അപ്പൊ കോഴിക്കോട് ഒന്ന് മൊത്തം കറങ്ങാം, ഇവിടെയുള്ള നാടൻ സ്പോട്ടുകളൊക്കെ ഒന്ന് പോയി. മഴയൊക്കെ അല്ലേ, അല്ലേ? അല്ല, ഇങ്ങനെ ഇരുന്നാൽ മതിയാ? കഴിക്കണ്ടേ നമുക്ക്? എന്താ ഭക്ഷണം കഴിക്കില്ല?
ഡയറ്റിംഗ് അല്ല, കറക്റ്റ് ഡയറ്റിംഗ്.
ഇതാരെ പറയാ കൂടി നിങ്ങളെ ഡയറ്റിൽ ഇന്ന് പോകും കേട്ടാ.
വെറുതെ പറഞ്ഞതാ, തടിക്കുന്നില്ല.
കഴിക്കുന്നില്ല, അതാ പ്രശ്നം.
അതാണ്.
അതിനുള്ള മരുന്നുണ്ട്, അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടാ.
ഓക്കെ.
അപ്പൊ മലയാളം, ഹിന്ദി, തമിഴ്.
ഹിന്ദി.
മറ്റേ എന്തേലും ജ്യൂസ് പറഞ്ഞ് നമ്മൾ വരുന്ന സമയത്ത് ഒരു മറ്റെന്തോ ഒരു സർബത്ത് കണ്ടില്ലല്ലോ.
സർബത്ത്, ഭാസ്കരേട്ടന്റെ
നമ്മുടെ ഭാസ്കരേട്ടന്റെ സർവ്വകല.
ആ ഭാസ്കരന്റെ സർബത്ത് അത് അടിപൊളിയാ.
സർബത്തല്ലേ? അത് അടിപൊളിയാ. മിൽക്ക് സർബത്ത്, സോഡ സർബത്തൊക്കെ ഉണ്ട്. മിൽക്ക് സർബത്താണ് അവിടെ ഒന്നും കൂടി ഫേമസ്.
അത് ശരി. മഴ അതെന്ത് ഷോർട്ടായതാ?
ഭാസ്കർ. അതെ.
ഞാൻ വന്നറിഞ്ഞു തോന്നുന്നു. മൊത്തത്തിൽ പൊളിക്ക ആൾക്കാർ. എന്താ ചെയ്യാ, എന്ത് സംഭവിച്ചേ? യാ മോനെ വന്നിട്ടാ. അല്ല ഇതെന്താ ഇത്? ഒരു മാസം കഴിക്കാനുള്ള ഫുഡ് ഉണ്ടല്ലോ ഞങ്ങൾ.
പക്ഷെ ഇപ്പൊ തീരും. ആ ബീഫ് ചില്ലി ഇതായിട്ട് കടിച്ചിട്ടുണ്ട്, അടിപൊളിയാ.
അതിന് ഒരു മാസം കഴിക്കാനുണ്ടല്ലോ. തിന്നിച്ച് തിന്നിച്ച് കൊല്ലുന്നാ തോന്നുന്നു കേട്ടാ. ഇത് ബീഫ് ചില്ലിക്ക് കഴിക്കാനുള്ള പഴംപൊരി എന്ന് പറഞ്ഞത്. വലിയ പഴംപൊരി തോക്ക് പോലെ ഉണ്ട്. എൻ്റെ ഉമ്മ പൊന്തുന്നില്ല. ഇന്ന് സ്പെഷ്യലായിട്ടുള്ള പൊറോട്ട, അതുപോലെ പുട്ടുണ്ട്, പിന്നെ സലാഡ് വേണം. സലാഡ് ഇല്ലെങ്കിൽ ശരിയാവില്ല. കാരണം ഹെവി കഴിക്കുമ്പോൾ നമ്മൾ എപ്പോഴും സലാഡ് കഴിക്കണം. നമുക്ക് പിഴിയല്ലേ?
ഓ.
നാരങ്ങ പിഴിയാം. ആഹാ, മഴ ജോറായിട്ട് പെയ്തോണ്ടിരിക്കുക. അപ്പൊ ഇന്ന് രണ്ടിലൊന്നായിരിക്കും ബീഫിന്റെയും പൊറോട്ടന്റെയും എല്ലാം കാര്യത്തിൽ തീരുമാനമാവും. കാരണം വിശപ്പ് കൂടിക്കൂടി വരികയാണ് മഴ പെയ്യുമ്പോൾ. അപ്പൊ മഴ പെയ്യുമ്പോൾ അത് നമുക്ക് വിശപ്പ് കൂടുക. അപ്പൊ നല്ല അടിപൊളി ഫുഡും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും അല്ലേ? അല്ല, നിങ്ങൾ കട മൊത്തം കൊണ്ടാനുണ്ടല്ലോ, എല്ലാം മൊത്തത്തിൽ എടുത്തിട്ടുണ്ടല്ലോ. ആ, ഇത് നമ്മൾ ചിക്കൻ ചുക്ക അല്ലേ? ഇത് ആട്ടെ പൊറോട്ട.
വീട്ട് വീട്ട് ഇത്
അത് വീറ്റ്.
ആ ഓക്കെ ഓക്കെ.
ലിവർ, ബോട്ടി, ചില്ലി
ആ ഇത് ലിവർ, കരളേ ബോട്ടി, ബോട്ടിനെയും വെറുതെ വിട്ടൂടെ ഞങ്ങായി ലിവർ.
കഴിച്ചിട്ട് ഹോസ്റ്റലിൽ പറഞ്ഞാൽ ഉള്ളതൊക്കെ എടുത്തു നേരത്തെ.
ആ ഇനി എന്തല്ലേ? വേറെ എന്തെങ്കിലും ഉണ്ടോ? അതെയാ? ഓ അല്ല, ഉണ്ടെങ്കിൽ മൊത്തത്തിൽ എടുത്തോന്ന് പറയാൻ വേണ്ടിയാണ്.
കഴിച്ചു കഴിച്ചിട്ട് ആവശ്യമില്ല പറഞ്ഞാൽ.
Okay, thank you, thank you, thank you very much. അപ്പോൾ എല്ലാവരും കണ്ണ് നിറച്ചും കണ്ടോ, മഴയത്ത് കഴിക്കേണ്ട സ്പെഷ്യൽ ഐറ്റംസ് മൊത്തം കൊളസ്ട്രോളാണ്. വാ, ചിക്കൻ ചുക്ക, ഇത് നമ്മുടെ പിന്നെ കൊടല്, ബോട്ടി, ഇത് ലിവർ, ഇത് ബീഫ് ചില്ലി ഫ്രൈ അല്ല, ഇത് ബീഫ് ചില്ലിയാ പറഞ്ഞേ.
ലിവർ, ആ ചില്ലി
ഇനി വാ, ഇങ്ങോട്ട് വാ. നല്ല അടിപൊളി ആട്ട പൊറോട്ട റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ സാധാ പൊറോട്ട, പിന്നെ പഴംപൊരി. എന്താ നോക്കിക്കുന്നേ?
അടിയല്ലേ?
തുടങ്ങി, അറ്റാക്ക് അറ്റാക്ക്. അപ്പൊ അടി, നമുക്ക് പഴംപൊരി ആദ്യം ട്രൈ ചെയ്യല്ലേ?
ഓ
മഴയല്ലേ? വാ വാടി ബ്രോ, പിടി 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 പിടി. എന്തൊരു ദേഷ്യം പോലെ.
ഒരു ശേഷമില്ല.
അടി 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 അടി. ഇതാ അവർ പറഞ്ഞത് ബീഫ് ചില്ലിയും പഴംപൊരി അടിക്കണം. അതാ ഇതാ പിടിച്ചോ. ബിസ്മില്ലാ. എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി.
പൊളിച്ചില്ലേ? അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ?
ഓ
അപ്പൊ നമുക്ക് തുടങ്ങാം. ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് കഴിച്ചോ. ഇനി ഞാൻ ആരെ കാര്യം നോക്കൂല, ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കൂ.
ഇനി സ്വന്തമൊക്കെ സ്വന്തം.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ബ്രോ നേരത്തെ പറഞ്ഞു ചിക്കൻ ചുക്ക അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ നമുക്ക് ആ ചിക്കൻ ചുക്ക എങ്ങനെയുണ്ട് നോക്കാം. ഇതാ ഇതാളിയാ. നമ്മള് ചിക്കൻ ചുക്ക എന്ന് പറയുമ്പോൾ ഗൾഫിലൊക്കെ കിട്ടുന്നത് കുറച്ച് ഡ്രൈ ആയിരിക്കും. ഇത് കുറച്ച് ഗ്രേവി ടൈപ്പാണ്. സാധനം എങ്ങനെയുണ്ട് നോട്ടെ. പൊന്നാരി ചങ്ങായി അടിപൊളി സാധനമാണ്. കുറച്ച് ഉപ്പ് കൂടിയ പോലെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാധനം പൊളിയാ. ലിവർ, ബീഫ് ലിവർ കേട്ടോ. വാ, ബീഫ് ലിവർ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഇതാ കുരുമുളകും മല്ലിപ്പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചൂടോടെ കഴിയുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാധനം എത്രത്തോളം ടേസ്റ്റിയാന്നുള്ളത്. ചൂടില്ലെങ്കിൽ ഒരു ഫുഡിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി എന്താണ് ബോട്ടി ഞാൻ കഴിക്കൂല, നിങ്ങൾ കഴിക്കൂല? ബോട്ടിയും പൊറോട്ടയും അല്ലേ?
ബോട്ടിയും പൊറോട്ടയും
ഓ എങ്ങനെയുണ്ട്? പൊളിച്ചാ?
അടിപൊളി സാധനം, പൊളിച്ചടിക്കാം.
പൊളിച്ചടുക്കി എൻ്റെ പൊന്നാര ചങ്ങായി. ഇതാ ബോട്ടി ഇതാ. അപ്പം ഞാനെന്തായാലും പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്. മഴ കൂടുന്നോളം നമുക്ക് വിശപ്പ് കൂടി കൂടി വരികയാണ്. നല്ല ചൂട് പഴംപൊരിയാണ്. ചൂട് പഴംപൊരിയും നമുക്ക് ലിവറിൻ്റെ ഒന്നിച്ച് കഴിക്കാം. അത് നല്ല കോമ്പിനേഷനാണ്. ലിവറിന് ഒരുമിച്ച് അടിപൊളി കേട്ടോ. നമ്മൾ ഭക്ഷണം ഒന്ന് ടൈം എടുത്ത് കഴിക്കട്ടെ, അതിനുശേഷം ബാക്കി എല്ലാ പരിപാടിയും പറഞ്ഞുതരാം. നമുക്ക് ഈ ഒരു ബീഫ് ചില്ലി എങ്ങനെയുണ്ട് നോക്കാം. നമ്മുടെ നാട്ടിലെ ബീഫ് ഫ്രൈ പോലെ ഉണ്ട് കാണുമ്പോൾ. ഡ്രൈ ആണ്. ഇതാ ഇതാ അധികം സ്പൈസി ഒന്നുമില്ല കേട്ടോ. ഗരം മസാലയില്ലേ, ഇത് കൂടുതലായിട്ട് നമുക്ക് ടേസ്റ്റ് വരുന്നത് ഗരം മസാലേൻ്റെയും പിന്നെ മല്ലിപ്പൊടി ചെറുതായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. വലിയ എരിവും കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും ഇത് കംപ്ലീറ്റ് കഴിച്ചു തന്നെ അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്നാ തുടങ്ങിയല്ലേ നമ്മള്?
ഓ ഓക്കെ, തുടങ്ങാം, അംഗം തുടങ്ങാം.
അംഗം തുടങ്ങല്ലേ?
അംഗം തുടങ്ങി.
തുടങ്ങി കളിയാം.
ഓക്കെ, എന്തായാലും ഫുഡ് അടിച്ചു. അടിപൊളി ഫുഡാണ് കേട്ടോ. ഇതാ നല്ല സ്ട്രോങ് ചായ ഉണ്ട്. അല്ല, ചായ കഴിഞ്ഞാ നിങ്ങൾ കുലുക്കിയതേ കുലുക്കിയതേ.
നല്ല കിടിലൻ ചായ, സ്ട്രോങ് ആയതിനെ കൊണ്ട്.
അപ്പോൾ ഇനി നമ്മളിത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത എങ്ങോട്ടേക്കാ നമ്മൾ പോകുന്നത്?
ഇനി സോയാബീൻ അടിക്കാൻ പോവാം.
സോയാബീൻ. ഇന്ന് മൊത്തം തീറ്റയാണ്.
എന്ന് പറഞ്ഞാൽ തിന്ന് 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 ഒരു വഴിക്കാവും.
തിന്ന് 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 ചാവുക. ഇതന്നെ ലൈഫിൽ നമ്മൾ യാത്ര ചെയ്യുക, നല്ലോണം തിന്നുക. അപ്പോൾ നമുക്ക് അതിൻ്റെ പേരാ
ഓ.
കയറുമ്പോൾ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് കയറി ഇറങ്ങുകയും ചെയ്യാം, അല്ലെങ്കിൽ അവസാനം ഹോസ്പിറ്റലിൽ കൊണ്ടുകൊണ്ട് വരും. കാരണം ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ഏണിയാണ്. അല്ല, അവിടെ എത്തി കഴിഞ്ഞാ എന്താ പരിപാടി? ആ വീണ്ടും വീണ്ടും മിക്സ് ആക്കി. പുതിയതാ ബീഫ് ചില്ലിയാ. ബീഫ് ചില്ലി ലൈവായിട്ട് ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മണി വരെ ഉണ്ടാവും ഇങ്ങനെ?
10 मिनट में रेडी है।
ഏ അല്ല, എത്ര മണി വരെ ഉണ്ടാവും?
10 मिनट।
കിത്തന ബജേ തക് മിലേഗ യേ സബ് ഖാന? ഈ മലയാളം, ഹിന്ദി, തമിഴ് അതാദ്യം പറഞ്ഞോ. ഓ സമാധാനം.
മലയാളം, മലയാളം.
വീണ്ടും അല്ല, ഇത് എത്ര മണി വരെ ഉണ്ടാവാം?
ഇത് രാവിലെ 5 മണിക്ക് ഓപ്പൺ, 5:30 മണിക്ക് ഓപ്പൺ ആയാലും ഒരു 10 മണിയാകുമ്പോൾ ക്ലോസ് ആവും.
ആ ആ രാവിലെ 10 മണി ക്ലോസ് ആവും വീണ്ടും.
തിരിച്ച് രാത്രി 10 മണി.
ആ
തിരിച്ച് ഞങ്ങളെ വേറെ ബ്രാഞ്ച് ഉണ്ട്, അവിടെ ഉച്ചക്ക് 1 മണിക്ക് ഓപ്പൺ, രാത്രി 2 മണി വരെ.
ആ ആ ആ എന്നിട്ട് വീണ്ടും ഇത് തുറക്കും.
അങ്ങനെ മറിഞ്ഞു വരും. അതായത് ഒരു ദിവസത്തിൽ 3 മണിക്കൂർ ഉണ്ടാവില്ല ചാമ്പ്യൻസ്.
ഇതെത്ര? ആ നിങ്ങളെ ഉണ്ടാക്കുന്ന കംപ്ലീറ്റ് നിങ്ങളെ പേരെന്തിനും?
അതെ, എൻ്റെ പേര് ഇക്ബാല്.
അപ്പോൾ നമുക്ക് കാണാം നമുക്ക്.
ഓക്കെ,
ഓക്കെ എന്നാ ഉഷാറല്ലേ? നിങ്ങൾ ഇടയ്ക്ക് എടുത്ത് കഴിക്കണം കേട്ടോ.
നിങ്ങളെ കണ്ടിട്ട്.
എന്തൊരു ആശ്വാസം എന്നറിയോ, കോയിനെയും പോത്തിനെയും എല്ലാം നല്ലോണം അടിച്ചപ്പോൾ. ഓ മഴക്കെന്താ ഒരു മഴ പോയി കേട്ടാ. അപ്പോൾ ഏതായാലും നമുക്കിനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ചവിട്ടി പൊട്ടിക്കാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ കോഴിക്കോട് വരികയാണെന്നുണ്ടെങ്കിൽ കടേൻ്റെ പേര് പിടിച്ചോ, ചാമ്പ്യൻ റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഇനിയും നല്ല നല്ല സ്പോട്ടുകൾ നമ്മൾ പരിചയപ്പെടുത്തും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, മഴ പെയ്തുകൊണ്ടേയിരിക്കട്ടെ, മനസ്സ് തണുത്തുകൊണ്ടേയിരിക്കട്ടെ, ഫുഡ് അടിച്ചുകൊണ്ടേയിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വെച്ച് കീറിക്കോ, എന്താ രസം.